ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Orchid Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് അഡീനിയത്തിന് മണ്ണ് തയ്യാറാക്കുമ്പോൾ ശ്രെദ്ധിയ്ക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. Adenium ബോൺസായി ചട്ടിയിൽ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ക്രാഫ്റ്റ് ചെയ്തതും അതുപോലെ വിത്ത് നട്ട് വളർത്തിയതും കിട്ടും. വില കുറച്ച് കൂടുതലാണ്. പിന്നെ പൂക്കൾ നോക്കുമ്പോൾ റോസിനോട് സാമ്യം തോന്നും. അതുപോലെ ആദ്യകാലങ്ങളിൽ വരണ്ട പ്രദേശങ്ങളിലാണ് ഈ ചെടി കണ്ടുവന്നിരുന്നത്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും ഈ പ്ലാന്റിനെ ഡെസേർട്ട് റോസ് എന്നും കൂടി വിളിക്കാറുണ്ട്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല, ഈസി ടു കെയർ പ്ലാന്റ് ആണ്. വെള്ളത്തിൻ്റെ കാര്യമാണ് പ്രധാനം. ഒരുപാട് വെള്ളം ഈ ചെടിക്ക് ആവശ്യമില്ല. വരണ്ട പ്രദേശങ്ങളിൽ എപ്പോഴെങ്കിലും പെയ്യുന്ന മഴ കൊണ്ട് തൃപ്തിപ്പെട്ടിരുന്നൊരു ചെടിയാണ്. നല്ല വെയിൽ വേണം ഈ ചെടിക്ക്. പകല് നല്ല ചൂടും രാത്രി നല്ല തണുപ്പും കിട്ടുന്ന സ്ഥലങ്ങളിൽ Adenium നല്ല പോലെ വളരും. കടൽ തീരത്തിനടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ പകല് നല്ല ചൂടും രാത്രി നല്ല തണുപ്പുമായിരിക്കും. ഈ രാത്രിയിലെ തണുത്ത കാറ്റിൽ നിന്ന് തന്നെ ആവശ്യമുള്ള ജലാംശം ചെടി വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ വെള്ളം ഒരുപാട് ആവശ്യമില്ല. വെള്ളം ഒഴിച്ചില്ലെങ്കിലും 2 മാസത്തോളമൊക്കെ ഈ ചെടി നശിക്കില്ല. പക്ഷെ വെള്ളം കൂടിപ്പോയാൽ വേര് ചീഞ്ഞ് നശിച്ചു പോവും. അതുപോലെ വെള്ളം ആവശ്യത്തിലേറെ ആവുന്ന ചെടികളിൽ പലപ്പോഴും പൂവിടാറുമില്ല. ഈ കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഇതിൻ്റെ മണ്ണ് തയ്യാറാക്കാനായിട്ട്. അതുകൊണ്ട് മണ്ണ് തയ്യാറാക്കുമ്പോൾ 5 മിനിറ്റിനുള്ളിൽ തന്നെ വെള്ളം വാർന്നു പോകുന്ന മണ്ണ് വേണം എടുക്കാൻ. മണൽ സാൻഡി സോയിലാണ് ഇതിന് ഏറ്റവും നല്ലത്. മണൽ അത്ര തന്നെ ചാണകപ്പൊടി, കുറച്ച് കൊക്കോപ്പീറ്റും ചകിരിച്ചോറ് ഇത് മിക്സ് ചെയ്ത് നടാം. മണലിൻ്റെ പകുതി ചാണകപ്പൊടി ആയാലും മതി. പക്ഷെ ഗാർഡനിലെ മണ്ണ് മാക്സിമം ഒഴിവാക്കാം. കാരണം മണലിൽ ഒട്ടും തന്നെ വെള്ളം നിൽക്കില്ല. ചട്ടിയിൽ നടുമ്പം കൊക്കോപ്പീറ്റ് കൂടെ ചേർക്കുമ്പോൾ ചെടിക്ക് ആവശ്യമുള്ള മോയ്സ്ചർ നിലനിൽക്കുകയും ചെയ്യും. മണലിൽ നടുമ്പോൾ ഡെയിലി നനയ്ക്കാം, അല്ലെങ്കിൽ ഒരു ദിവസം ഗ്യാപ്പ് ഇട്ട് നനയ്ക്കാം. ആഴ്ചയ്ക്ക് ഒരിക്കൽ നനച്ചാലും മതി. കൊക്കോപ്പീറ്റ് കൂടെ ചേർത്ത് നടുമ്പോൾ മണ്ണൊന്ന് ഉണങ്ങി വരുമ്പോൾ വീണ്ടും നനച്ചാൽ മതിയാവും. മണൽ ഒട്ടും തന്നെ അവൈലബിൾ അല്ലെങ്കിൽ ഗാർഡനിലെ മണ്ണെടുത്ത് നടുകയല്ലാതെ വേറെ ഓപ്ഷൻ ഉണ്ടാവില്ല. അങ്ങനെ ചെയ്യുന്ന സമയത്ത് മൺചട്ടിയിൽ നടാനായിട്ട് ശ്രമിക്കാം. ഗ്രൗണ്ടിൽ നടുകയാണെങ്കിൽ ധാരാളം വെള്ളം ആവശ്യമുള്ള ചെടിയുടെ കൂടെ നടരുത്. എപ്പോഴെങ്കിലും വെള്ളം കൂടിപ്പോയിട്ട് ചെടി നശിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ചെടി മണ്ണിൽ നിന്ന് പുറത്തെടുത്ത് ചീഞ്ഞു തുടങ്ങിയ വേര് മാത്രം കട്ട് ചെയ്തിട്ട് മണ്ണിൽ തന്നെ നടുക. ചെടി വീണ്ടും വളരാനായിട്ട് തുടങ്ങും. വലിയ ചെടിയാണ് നടുന്നതെങ്കിൽ, അതായത് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ട് മാറ്റി നടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു കൈ നിറയെ എല്ലുപൊടി കൂടെ മണ്ണിൽ മിക്സ് ചെയ്യാം, പൂവിടാനായിട്ടാണ്. ഇങ്ങനെ മാറ്റി നട്ട ശേഷം പിന്നീട് ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും വളം ഇട്ട് കൊടുക്കാവുള്ളൂ. 15 ദിവസം കൂടുമ്പം കമ്പോസ്റ്റ്, എല്ലുപൊടി തുടങ്ങിയ വളങ്ങളൊക്കെ നൽകാം. കെമിക്കൽ യൂസ് ചെയ്യുന്നവർ NPK 19 19 19, 20 20 20, ഇതുപോലെയുള്ള ബാലൻസ്ഡ് റേഷ്യോ വരുന്നത് നൽകാവുന്നതാണ്. പിന്നെ DAP നൽകാം. ലിക്വിഡായിട്ട് നൽകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചില ചെടികളുടെ കാര്യം പറയുമ്പോൾ ലിക്വിഡായിട്ട് നൽകണമെന്ന് പറയാറുണ്ട്. അഡീനിയത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നുമില്ല, മണ്ണിൽ ഡയറക്റ്റ് ചേർക്കാവുന്നതുമാണ്. സോ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Bye friends.